നെന്മാറയിൽ 17കാരനെ മർദ്ദിച്ചെന്ന് പരാതി. അതിൻ്റെ CCTV ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെന്മാറ എസ്‌ഐ രാജേഷ് മർദ്ദിച്ചെന്നാണ് പരാതിയിൽ ആരോപിച്ചിരിക്കുന്നത്. അതായത് കടയിൽ സാധനം വാങ്ങാൻ വന്ന ഒരു പയ്യനെ, 17 വയസ്സുള്ള പയ്യനെ ജീപ്പിനടുത്തേക്ക് വിളിച്ചു വരുത്തി മുടിക്ക് കുത്തിപ്പിടിച്ച് തലയ്ക്ക് മുഖത്തേക്ക് മർദ്ദിച്ചു എന്നാണ് പരാതി. സംഭവത്തിൽ ആലത്തൂർ ഡിവൈഎസ്പിയോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പാലക്കാട് എസ്പി ഉത്തരവിട്ടിട്ടുണ്ട്. ഇന്ന് കാലത്താണ് സംഭവം നടന്നിട്ടുള്ളത്. ഇതിൻ്റെ CCTV ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.